എൻ്റെ പേര് ജോമോൾ, എൻ്റെ ഭർത്താവ് ജോൺസൺ, എൻ്റെ മൂത്ത മകൾ സി രാഖി മരിയ ജോൺസൺ, രണ്ടാമത്തെ മകൾ സിയ മേരി ജോൺസൺ. ഞങ്ങൾ തിരുവ കോട്ടയം ജില്ലയിൽ തിരുവഞ്ചൂരിൽ നിന്ന് വരുന്നു. ഞാനിവിടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോ ജൂൺ മാസം ആറാം തീയതി വന്നാണ് ഉടമ്പടി എടുത്തത്. ഞാൻ എൻ്റെ എനിക്ക് മാതാവിൻ്റെ പ്രാർത്ഥനയോടെ പ്രാർത്ഥനയ്ക്ക് ഫലമായി എനിക്ക് ലഭിച്ച അനുഗ്രഹങ്ങളെ പ്രതി പറയാനാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. എനിക്ക് എന്നാ ഞാൻ എൻ്റെ കാല് ഒരു ആക്സിഡൻറ്റിൽ ഒടിഞ്ഞ് രണ്ട് രണ്ട് കാലും ഒടിഞ്ഞായിരുന്നു. ഒരു കാലിന് ശസ്ത്രക്രിയ ചെയ്ത് കമ്പിയിട്ടിരിക്കുകയാണ്. കാലിൻ്റെ വേദന കൊണ്ട് എനിക്ക് ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ ആദ്യം ഉടമ്പടി ഇവിടെ എടുക്കാൻ വരുമ്പോൾ എൻ്റെ കാലിന് നടക്കാൻ മേലാതെ ഒരു സ്റ്റിക്കിൻ്റെ സഹായത്തോടെയാണ് ഞാനിവിടെ വന്നിരുന്നത്. അതിപ്പം ദൈവമാതാവിൻ്റെ പ്രാർത്ഥനയുടെ ഫലമായി ഉടമ്പടി തൈലവും ഉപ്പും പിന്നെ രാവിലെയും വൈകുന്നേരവും ഞങ്ങൾ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും സായാഹ്ന പ്രാർത്ഥനയും ഞങ്ങൾ കുടുംബസമേതം ഇരുന്ന് ചെല്ലുമായിരുന്നു. കൂടാതെ ഞങ്ങൾ എല്ലാ ദിവസവും ഞാൻ അരമണിക്കൂറെന്നല്ല, എനിക്ക് കിട്ടുന്ന സമയമൊക്കെ ബൈബിള് വായിക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു. പിന്നെ കൂടാതെ എൻ്റെ ഭർത്താവിൻ്റെ ഒരു കാര്യം പറയണം. എനിക്ക് എൻ്റെ ഭർത്താവിനെ പത്ത് പത്തൊമ്പത് വർഷമായിട്ട് ഇടയ്ക്കിടയ്ക്ക് തലകറക്കവും പിന്നെ ബോധക്കേടും ഉണ്ടാകുമായിരുന്നു. അത് ഉടമ്പടി തൈലത്തിൻ്റെയും ഉപ്പിൻ്റെയും തേനുമൊക്കെ കൊടുത്ത് തൈലവും പുരട്ടി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഭർത്താവിൻ്റെ ആ രോഗം മാറിക്കിട്ടി. പിന്നെ എൻ്റെ അനിയത്തിയുടെ കുടുംബ ജീവിതത്തിൽ ഭയങ്കര കലഹമായിരുന്നു അവരുടെ ജീവിതം തന്നെ. അത് പ്രാർത്ഥനയുടെ ഫലമായിട്ട് മാറിക്കിട്ടി. കൂടാതെ അവർ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും നേർച്ച വസ്തുക്കളൊക്കെ ഉപയോഗിക്കുകയും ചെയ്തിരുന്നു. ഇനി എൻ്റെ മക്കളുടെ കാര്യങ്ങൾ പറയാനായിട്ട് ഞാൻ അവരുടെ കയ്യിൽ ഒരുക്കി കൊടുക്കാം.
എൻ്റെ പേര് രാഖി. എൻ്റെ ഒ ഇ ടി ഞാൻ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ പാസ്സായി. സി ബി ടി എക്സാം ആ സമയത്ത് വളരെ ബുദ്ധിമുട്ടായിരുന്നു. എല്ലാവരും പറഞ്ഞു അത് എഴുതി കഴിഞ്ഞാൽ കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണെന്ന്. അതിനായി എൻ്റെ അമ്മ നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഞങ്ങൾ എല്ലാ ദിവസവും രാവിലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും വൈകിട്ട് സായാഹ്ന പ്രാർത്ഥനയും കുടുംബസമേതം പ്രാർത്ഥിക്കുമായിരുന്നു. അതിന് ഫലമായിട്ട് അമ്മ എനിക്ക് തൈലം പുരട്ടി തരികയും ഉപ്പ് കഴിപ്പിക്കുകയും എല്ലാം ചെയ്ത് ഞാൻ എക്സാം പോയി എഴുതി. ആ എക്സാമിൽ ഞാൻ എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു, വിശ്വാസ പ്രമാണം എപ്പോഴും ചൊല്ലിക്കൊണ്ടേയിരുന്നു, മാതാവിനോട് പ്രത്യേകം മധ്യസ്ഥ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടേയിരുന്നു. ആ എക്സാം എനിക്ക് അന്ന് തന്നെ ഫസ്റ്റ് അറ്റംപ്റ്റിൽ ഞാൻ പാസ്സായി. അതിനുശേഷം ഒരു ആറ് മാസത്തോളം എനിക്ക് വിസ കിട്ടാതെ ഞാനിവിടെ ജോലിക്ക് ജോലി തടസ്സമായിട്ട് വീട്ടിൽ തന്നെ നിൽക്കേണ്ടി വന്നു. ആ വിസ കിട്ടുന്നതിനായി ഒരു സി ഒ എസ് യു കെയിൽ നിന്ന് വരണമായിരുന്നു.
അവിടെ നേഴ്സായിട്ടാണ് ജോലിക്ക്. അപ്പോൾ ആ സി ഒ എസ് കിട്ടാൻ വേണ്ടിയിട്ട് അമ്മ ഉടമ്പടി എഴുതി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, ഞങ്ങളും കൂടെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. എന്നാൽ അത് കിട്ടിയില്ല. സെപ്റ്റംബർ മാസമായപ്പോഴേക്കും അമ്മയ്ക്ക് ഉടമ്പടി പുതുക്കേണ്ട സമയമായി. അപ്പോൾ എനിക്ക് തോന്നി, ഇതെന്തുകൊണ്ട് എനിക്ക് കിട്ടുന്നില്ല, എന്നാൽ ഞാൻ എന്നാൽ ശ അമ്മ എടുക്കണ്ടായിരിക്കും, ഞാനായിരിക്കും ഉടമ്പടി എടുക്കണ്ടെന്ന് വിചാരിച്ച് ഞാൻ ഉപ ഉടമ്പടി എടുത്തു. സെപ്റ്റംബർ പതിനൊന്നാം തീയതി ഞാൻ ഉടമ്പടി എടുത്തു. അമ്മ അന്ന് തന്നെ ഉടമ്പടി പുതുക്കി. പതിനൊന്നാം തീയതി ഇവിടുന്ന് ഞങ്ങളെല്ലാം കഴിഞ്ഞ് വീട്ടിൽ പോയി. പന്ത്രണ്ടാം തീയതി രാവിലെ ഞാനിരിക്കുമ്പോൾ എനിക്ക് എൻ്റെ സി ഒ എസ് വന്നതിൻ്റെ മെയിൽ വന്നു. അത് അതിനെ തുടർന്ന് പതിനഞ്ച് ദിവസം കൊണ്ട് ഞാൻ യു കെയിലെത്തി. യു കെയിലെത്തിയ ശേഷം പിന്നെ അടുത്ത കടമ്പ എന്ന് പറയുന്നത് ഓസ്കി ആയിരുന്നു. ഓസ്കി വരുന്നത് ഒരു മൂന്ന് മാസത്തിന് ശേഷമാണ്, ഒരു നവംബർ ഡിസംബറിൽ. ഫസ്റ്റ് എക്സാം ഓസ്കിക്ക് വേണ്ടി അവർ ബുക്ക് ചെയ്തു. ഞാൻ അവിടെ പോയി എഴുതുന്നതിന് മുമ്പ് എനിക്ക് ഭയങ്കര ഒരു പേടിയായിരുന്നു. എന്ത് ചെയ്യും, എങ്ങനെ പറയും, എന്താ ചെയ്യേണ്ടതെന്നൊന്നും അറിയത്തില്ലായിരുന്നു. അമ്മ പറഞ്ഞു, നീ പേടിക്കണ്ട, നീ മാതാവിനോട് പ്രാർത്ഥിക്ക്. ഞാൻ അവിടെ ചെന്നിട്ടും പ്രാർത്ഥനയെല്ലാം കണ്ടിന്യൂ ചെയ്യുന്നുണ്ടായിരുന്നു. കൂടെയുള്ള സുഹൃത്തുക്കളുമായി ഞങ്ങൾ പ്രാർത്ഥിക്കുമായിരുന്നു. അത് പരീക്ഷ എഴുതുന്നതിന് മുമ്പ് ഞാൻ തൈലം പുരട്ടുകയും ഉപ്പ് കഴിക്കുകയൊക്കെ ചെയ്തിരുന്നു. പരീക്ഷാ ഹാളിൻ്റെ ഫ്രണ്ടിലേക്ക് കയറുന്നതിന് മുമ്പ് ഞങ്ങളോട് ഉപ്പിടുകയൊക്കെ ചെയ്തായിരുന്നു. അപ്പോഴേക്കും അമ്മ പറഞ്ഞായിരുന്നു, നീ പേടിക്കണ്ട, മാതാവ് നിൻ്റെ കൂടെ ഉണ്ടെന്ന്. ഞാൻ എക്സാം എഴുതാൻ കയറി. എക്സാമിനറിൻ്റെ പേര് മേരി. അതും കൂടെ കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. എന്നിരുന്നാലും എനിക്ക് ഭയങ്കര ഒരു പേടിയായിരുന്നു, കിട്ടുമോ കിട്ടുമോ എന്നുള്ളൊരു പ്രശ്നം എനിക്കിങ്ങനെ മനസ്സിലിങ്ങനെ വന്നുകൊണ്ടേയിരുന്നു. മാതാവിനോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് പത്ത് സ്റ്റേഷൻ ഉണ്ടായിരുന്നു, എനിക്ക് ഒമ്പത് സ്റ്റേഷനും കിട്ടി. അടുത്ത ദിവസം റിസൾട്ട് വന്നു. പിറ്റേന്ന് തന്നെ പിറ്റേന്ന് റിസൾട്ട് വന്നപ്പോൾ പത്തിൽ ഒമ്പത് സ്റ്റേഷനും പാസ്സായി. പക്ഷേ ഒരു സ്റ്റേഷൻ കിട്ടിയില്ല. പക്ഷേ അതെന്ന് പറയുന്നത് എഴുതിയതിൻ്റെ ഒരു ചെറിയ തെറ്റായിരുന്നു. എന്നിരുന്നാലും പത്ത് സ്റ്റേഷനിൽ പിന്നെ അടുത്ത എക്സാമിന് പോകുന്നതിന് മുമ്പ് ഞാൻ light a candle prayer request ഇട്ടിരുന്നു. ആ റിക്വസ്റ്റ് ഇട്ടതിന് ശേഷം ഞാൻ പോയി എക്സാം എഴുതി. ആ എക്സാമിൽ ഞാൻ ഓസ്കി പാസ്സായി. ഇപ്പം ഞാൻ യു കെയിൽ നഴ്സായിട്ട് ഇപ്പം എൻ്റെ ജോലിയെല്ലാം നന്നായി പോകുന്നു. അമ്മ മാതാവിനും തിരുക്കുമാരനും ഇത്രയും ചെയ്ത് ചെയ്തു തന്നതിന് നന്ദി. ഒപ്പം ഞങ്ങൾ ഈ ഇതിലൂടെ എനിക്ക് എൻ്റെ മാതാവിനോട് കൂടുതൽ അടുക്കാനും പ്രാർത്ഥനയിൽ കൂടുതൽ നേരം ചെലവഴിക്കാനും, അതേപോലെ തന്നെ ബൈബിൾ വായിക്കുന്നത് വളരെ കുറവായിരുന്നു എനിക്ക്. ഞാൻ ഒരിടയ്ക്ക് ഫുൾ ടൈം പിന്നെ ബൈബിൾ വായനയിലേക്ക് എൻ്റെ മനസ്സ് ബൈബിൾ വായന തുടരുകയും അതുപോലെ തന്നെ ഏറെ സമയം ബൈ എന്ത് വിഷമം വന്നാലും ബൈബിൾ തുറന്നെടുത്ത് വെച്ച് വായിക്കുന്ന ഒരു ശീലം എന്നിലുണ്ടായി. അതിനായി മാതാവിനോട് ഒത്തിരി നന്ദി പറയുന്നു.
എൻ്റെ പേര് സിയ. എനിക്ക് ചെറുപ്പം മുതലേ തലയിൽ വട്ടത്തിൽ മുടി കൊഴിയുന്ന ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പം സ്കൂളിലൊക്കെ പോകുമ്പോൾ ഭയങ്കര നാണക്കേടായിരുന്നു. ആൾക്കാരൊക്കെ കാണും, എന്നാ ചെയ്യുന്നൊന്നും ഒരു പിടുത്തവും ഇല്ല. അപ്പം വല്ലാണ്ട് ഏഹ്, മുടിയൊക്കെ കെട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ അമ്മ ഇവിടെ ഉടമ്പടി എടുത്ത സമയത്ത് എൻ്റെ ആ പ്രശ്നം ഒരു നിയോഗമായിട്ട് വെച്ചിരുന്നു. അപ്പം അമ്മ ഞങ്ങൾ കുടുംബസമേതമാണ് രാവിലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും സായാഹ്ന പ്രാർത്ഥനയും ചൊല്ലിയിരുന്നത്. അപ്പം അമ്മ എനിക്ക് ദിവസവും ആ, അമ്മയുടെ മാതാവിൻ്റെ തൈലം എൻ്റെ ആ മുടി പൊഴിയുന്നിടത്തെല്ലാം പുരട്ടി തരുമായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് എനിക്കിപ്പം എൻ്റെ കാണാവുന്ന സ്ഥലത്തൊന്നും എനിക്കങ്ങനെ മുടി പൊഴിച്ചിലില്ല. എനിക്കിപ്പം ബുദ്ധി ഒത്തിരി ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ എനിക്ക് മുടിയൊക്കെ കെട്ടിക്കൊണ്ട് പോകാൻ സാധിക്കുന്നുണ്ട്. അപ്പം അത് മാതാവിൻ്റെ ഈശോയുടെയും ഈശോയുടെയും പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടാണ്. അപ്പം അതിന് ഞാൻ മാതാവിനും ഈശോയ്ക്കും ഒരുപാട് നന്ദി പറയുന്നു.
കാരുണ്യ പ്രവൃത്തികൾ ഞങ്ങൾ അനാഥാലയത്തിൽ ഭക്ഷണങ്ങൾ കൊടുക്കുകയും അവിടെ പോയി അനാഥരെ എല്ലാവരെയും കാണാൻ ശ്രമിക്കുകയും അവരോട് സംസാരിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. പിന്നെ മറ്റ് ചാരിറ്റി പ്രവർത്തനങ്ങൾ ഞങ്ങളുടെ പള്ളി വകയിൽ ഇട ഇടവകയിൽ ചാരിറ്റി പ്രവർത്തനങ്ങളിലെല്ലാം പങ്കെടുക്കാറുണ്ട്. പിന്നെ പത്രം പത്രം ഞങ്ങൾ ഭർത്താവ് കൂടെ കൂടിയാണ്. എൻ്റെ കാലിന് സുഖമില്ലാത്തത് കാരണം ഭർത്താവ് ഓട്ടോ ഓടിക്കുന്ന ആളാണ്. ഓട്ടോയിൽ യാത്രക്കാർ വരുന്നവർക്കെല്ലാം പത്രം കൊടുക്കുകയും പിന്നെ എന്നെക്കൊണ്ട് കഴിയുന്ന പോലെ അയൽവക്കത്തും പിന്നെ പൊതുമേഖലകളിലൊക്കെ പോയി ഞാനും പത്രം കൊടുത്ത് പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യുന്നു.
ഈ ഒരു കുടുംബത്തിൻ്റെ സാക്ഷ്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്, ഒരു കുടുംബമായിട്ട് ഒരുപാട് പേര് ഈ അൾത്താരയിൽ വരുന്നുണ്ട്. അപ്പം ഒരു കുടുംബം ഒരു ഉടമ്പടി എടുക്കണമെന്ന് നമ്മൾ പറയുന്നതിനർത്ഥം ഒരാൾ പ്രാർത്ഥിക്കുകയും ബാക്കിയുള്ളവരൊക്കെ ഇതോട് ബന്ധമില്ലാതെ ഒരു ഉടമ്പടി ജീവിതത്തിൽ, ഒരു കുടുംബത്തിൽ ഒരാൾ ഉടമ്പടി എടുത്താൽ ആ കുടുംബം മുഴുവൻ ആ ഒരു ജീവിതത്തിലേക്ക്, കാരണം ഒരു കുടുംബത്തിനെ നമ്മൾ രണ്ടായിട്ടും മൂന്നായിട്ടല്ല ഒന്നായിട്ട് തന്നെയാണ് കരുതുന്നത്. അപ്പം ഈ അമ്മയുടെ ഉടമ്പടിയുടെ വലിയൊരു ബലവും സംരക്ഷണവും ഈ കുടുംബം മുഴുവൻ അനുഭവിച്ചു എന്നുള്ളതാണ് സാക്ഷ്യം. അതിൽ ഇപ്പം ഏറ്റവും അവസാനം ചെറിയ, അതായത് ഇളയ മകൾ പറഞ്ഞതുപോലെ ഞങ്ങൾ കുടുംബ കുടുംബത്തിൽ ഞങ്ങളെല്ലാവരും ഒരുമിച്ചാണ് ഇവർ ഉടമ്പടിയിലെ കാര്യങ്ങളൊക്കെ ചെയ്യുവാനായിട്ട് ശ്രമിച്ചതും. അപ്പം ഇത് ഒരുപാട് കുടുംബങ്ങൾ ഈ അൾത്താരയിൽ വരുമ്പോൾ അവരെല്ലാം ആവർത്തിച്ച് സാക്ഷ്യപ്പെടുത്തുന്നത്, ഉടമ്പടിയിൽ ഒരുപക്ഷെ എടുത്ത ആൾക്ക് ഉത്തരവാദിത്വം കൂടുതലുണ്ട്, എടുത്ത ആൾക്കാണ് പ്രൈമറിലി ഉത്തരവാദിത്വം ഉള്ളതെങ്കിൽ പോലും ഉടമ്പടിയിലെ എല്ലാ കാര്യങ്ങളിലും ഉടമ്പടിയിലെ കുടുംബം ഒരുമിച്ച് പോകുന്നത് നമ്മളുടെ കാര്യങ്ങൾ നടക്കുന്നതിനേക്കാൾ ഉപരി ഒരു കുടുംബ വിശുദ്ധീകരണത്തിനും പരിശുദ്ധ അമ്മയുടെ വലിയ സാന്നിധ്യം നിങ്ങൾ അനുഭവിക്കുന്നുള്ളൂ. ആ സാന്നിധ്യം ഒരു പക്ഷേ നമ്മുടെ നിയോഗങ്ങളുടെ രൂപത്തിലാവാം. അപ്പം അങ്ങനൊരു വലിയൊരു സാക്ഷ്യം ഒരുപാട് കുടുംബങ്ങളുടെ കൂട്ടത്തിൽ പറയുന്നത് ഈ കുടുംബത്തിനുമുണ്ട്. ഇപ്പം മകളുടെ, മൂത്ത മകളുടെ കാര്യം ആ മകൾ തന്നെ സാക്ഷ്യപ്പെടുത്തി, അമ്മ എടുത്ത ഉടമ്പടിയോടൊപ്പം ചേർന്ന് നിന്നതും ആ മകൾക്ക് കിട്ടിയൊരു മാറ്റം ബൈബിളിനെ കുറിച്ചാണ് പറഞ്ഞത്. അതായത് എനിക്കൊരു വിഷമം വരുമ്പം ഞാനൊരു റിലാക്സ് ചെയ്യാൻ വേണ്ടി ഞാൻ ചെയ്യുന്നത് വേറെ മൊബൈലും മറ്റൊന്നും അല്ല. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ വളരെ ചെറുപ്പക്കാരായിട്ടുള്ളവർ ഇതിനെക്കുറിച്ച് ഇങ്ങനെ പറയുമ്പോൾ അത് തന്നെയാണ് മാതാവ് ലക്ഷ്യം വെക്കുന്ന കൃപാവര പദ്ധതിയിലൊന്ന്. അപ്പോൾ അവൾ പറയുന്നുണ്ട് വ്യക്തമായിട്ട്, ഞാൻ ബൈബിൾ വായിക്കും, കൂടുതൽ വിഷമം വരുമ്പോഴും ബൈബിൾ വായിക്കും എന്ന് പറയുന്നുണ്ട്. അപ്പം ഒപ്പം അമ്മയുടെ സാക്ഷ്യത്തിൽ ജീവിത പങ്കാളിയുടെ കാര്യമുണ്ട്, ഒപ്പം വ്യക്തിപരമായിട്ടുള്ള മറ്റു കുടുംബത്തിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ ഇതുപോലെ ഒരു കുടുംബത്തിൽ മുഴുവൻ എല്ലാ എല്ലാ എല്ലാവരും അനുഭവമുള്ളവരും ദൈവസ്നേഹമുള്ളവരും മാറാനായിട്ട് ഒരൊറ്റ ഉടമ്പടി കാരണം കാരണമാകുന്നുള്ളതിൻ്റെ ഒരു കാര്യം കുടുംബത്തിലുള്ള എല്ലാവരും ഇതിലേക്ക് ചേർന്ന് നിൽക്കാനുള്ള പരിശ്രമമുണ്ട്. രണ്ടാമത്തേത്, പരിശുദ്ധ അമ്മ ഇവരോടൊപ്പം യാത്ര ചെയ്യുന്നുണ്ടെന്ന് വലിയൊരു ബോധ്യമുണ്ട്. അതിന് വ്യക്തമായിട്ട് ലഭിച്ച സൗഖ്യവും അനുഭവവും വലിയ ആഴത്തിലുള്ളതുമാണ്. അപ്പം ഇനിയും ഒരുപാട് കുടുംബങ്ങൾ അൾത്താരയിലെത്തി പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ വലിയ അനുഭവം ഈ ലോകത്തിന് മുമ്പ് വിളിച്ചു പറയുവാൻ ദൈവം അനുവദിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ഒപ്പം ഈ കുടുംബത്തിൻ്റെ ഈ അനുഭവം എല്ലാ കുടുംബങ്ങൾക്കും ഉടമ്പടി എടുത്തവർക്കൊരു പ്രചോദനമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വം.